ഹായ് ഡിയർ ഫ്രണ്ട്സ്, Kannurolamത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂരിനടുത്തുള്ള പുരളിമല മുത്തപ്പൻ ക്ഷേത്രമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. പുരളിമല എന്ന് പറയുന്നത് മാലൂര്, തില്ലങ്കേരി, പേരാവൂര്, മുഴക്കുന്ന് ഈ 4 പഞ്ചായത്തുകളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന മലനിരകളാണ്. ഈ മലനിരകളിലാണ് മുത്തപ്പൻ്റെ മടപ്പുരയുള്ളത്. ചരിത്രപരമായും വളരെയധികം പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ് പുരളിമല. മുത്തപ്പൻ്റെ ആരൂഢ സ്ഥാനമായിട്ടാണ് പുരളിമലയും കണക്കാക്കുന്നത്. പുരളിമല മുത്തപ്പൻ ക്ഷേത്രത്തെക്കുറിച്ച് ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. അതിലൊന്നിങ്ങനെയാണ്: രാമരാവണ യുദ്ധം നടന്നിരുന്ന സമയത്ത് രാവണപുത്രൻ ബ്രഹ്മാസ്ത്രം ഉപയോഗിച്ച് ലക്ഷ്മണനെയും മറ്റും നിർജീവമാക്കിയപ്പോൾ ജാമ്പവാൻ ഹനുമാനോട് ഹിമാലയത്തിൽ പോയി മൃതസഞ്ജീവനി എന്ന ഔഷധ ചെടി കൊണ്ടുവരാൻ ആവശ്യപ്പെടുന്നു. ഹിമാലയത്തിലെ മരുത്വാമലയിലെത്തിയ ഹനുമാന് മൃതസഞ്ജീവനി എന്ന ഔഷധ ചെടി ഏതാണെന്ന് തിരിച്ചറിയാൻ സാധിച്ചില്ല. അപ്പോൾ മരുത്വാമല മുഴുവനായും അടർത്തിയെടുത്ത് കൊണ്ടുപോരുമ്പോൾ ഹനുമാൻ്റെ കയ്യിൽ നിന്നും അടർന്നു വീണ ഒരു ഭാഗമാണത്രേ പുരളിമല. വേറൊരു ഐതിഹ്യം കൂടിയുണ്ട്. വിഷ്ണുവിൻ്റെ പ്രതിരൂപമായ വലിയ മുത്തപ്പൻ പുരളിമലയിൽ വച്ച് ശിവരൂപമായ ചെറിയ മുത്തപ്പനുമായി ചേർന്നുവെന്നും മരത്തിൻ്റെ വേരുകൾക്കിടയിൽ പൊതിഞ്ഞു കിടന്ന് തപോനിദ്രയിലായിരുന്ന ശിവരൂപത്തെ വില്ലുകൊണ്ട് തട്ടി ഉണർത്തി തൻ്റെ സന്തത സഹചാരിയാക്കിയെന്നും പിന്നീട് മുത്തപ്പന്മാർ ചന്ദ്രഗിരി മുതൽ കോരപ്പുഴ വരെയും കുടകുമല മുതൽ കടലോട് കണ്ണാപുരം വരെയുള്ള സ്ഥലങ്ങൾ പിടിച്ചടക്കി പുരളിമല ചിത്രപീഠം കേന്ദ്രമാക്കി നാടുവാഴിയും നാട്ടുസ്വാമിയുമായി വാണരുളുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. മുത്തപ്പൻ്റെ പ്രധാന ആരൂഢ സ്ഥാനങ്ങളിലൊന്നാണ് പുരളിമല. കുന്നത്തൂർപ്പാടിയിലും പറശ്ശിനി മടപ്പുരയിലും അതുപോലെ മുത്തപ്പൻ്റെ മടപ്പുരകളിലേക്കൊക്കെ മുത്തപ്പ ചൈതന്യത്തെ മലയിറക്കി കൊണ്ടുപോകുന്നത് പുരളിമലയിൽ നിന്നാണത്രേ. നമ്മൾ എല്ലാ മടപ്പുരകളിലും മുത്തപ്പൻ ഇറങ്ങുന്നതിന് കുറേ മുന്നേ ആയിട്ട് മലയിറക്കൽ എന്നൊരു ചടങ്ങുണ്ടല്ലോ. അപ്പോൾ ഈ പുരളിമലയിൽ നിന്ന് ആണ് മുത്തപ്പൻ്റെ ചൈതന്യത്തെ മലയിറക്കി കൊണ്ടുപോകുന്നത് എന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ മല കയറ്റി വിടുന്നതും പുരളിമലയിലേക്കാണ്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന സാധാരണക്കാരൻ്റെ ദൈവമായ ശ്രീ മുത്തപ്പൻ്റെ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ ഒക്കെ വളരെ ലളിതമാണ്. മഹാവിഷ്ണുവായ തിരുവപ്പനെയും മഹാദേവനായ വെള്ളാട്ടവും ഒത്തുചേരുന്നതാണ് മുത്തപ്പൻ. പുരളിമലയുടെ താഴ്വാരത്തിൽ തന്നെ അനേകം മുത്തപ്പൻ മടപ്പുരകളും മടപ്പുര സ്ഥാനങ്ങളും ഉണ്ട്. മുത്തപ്പ ക്ഷേത്രത്തിലേക്ക് വരുന്നതിൻ്റെ ആ വഴിക്ക് തന്നെയാണ് മുത്തപ്പൻ്റെ നാട്ടിക്കല്ല് സ്ഥിതി ചെയ്യുന്നത്. ആ നാട്ടിക്കല്ലിലാണ് മുത്തപ്പൻ വിശ്രമിച്ചിരുന്നത് എന്നാണ് ഐതിഹ്യം. തൊട്ടടുത്തായി വലിയ ആൽമരവുമുണ്ട്. മുത്തപ്പൻ്റെ തോറ്റംപാട്ടിലെല്ലാം നാട്ടിക്കല്ലിനെക്കുറിച്ചും പറയുന്നുണ്ട്. ആ നാട്ടിക്കല്ല് എനിക്ക് നിർഭാഗ്യവശാൽ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ സാധിച്ചില്ല. കാരണം നമ്മൾ സ്വന്തം വാഹനത്തിൽ പോയതല്ല, ഒരു ബസ്സിൽ കുറേ യാത്രികരുടെ കൂടെ 3-4 അമ്പല ദർശനത്തിനായി അങ്ങനെ പോയതാണ്. അപ്പോൾ അവിടെ ഇറങ്ങി തൊഴാനും വീഡിയോ എടുക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല.
അങ്ങനെ അപ്പം നമ്മൾ മുത്തപ്പനെയൊക്കെ തൊഴുത് ദക്ഷിണയൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം അവിടെ അന്നദാനം ഉണ്ടായിരുന്നു. മുത്തപ്പന്റെ അടുത്ത് വരുന്നവരാരും വിശന്ന് പോകുന്ന ഒരു സാഹചര്യം എവിടെയില്ലല്ലോ. മമ്പയറിന്റെ തേങ്ങയും മമ്പയറുമായിട്ടുള്ള പ്രസാദമുണ്ട്. അതുകൂടാതെ ഉച്ചക്ക് അന്നദാനമുണ്ട്. അപ്പോൾ നമ്മൾ ഉച്ചഭക്ഷണം അവിടുന്ന് കഴിച്ചു. നമ്മുടെ യാത്രയുടെ മുഴുവൻ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. വീഡിയോ കാണാൻ ചിലവഴിച്ച സമയത്തിന് നന്ദി.
ഏ? വേണോ?